ആറാമത്തെ ദിവസം അന്ന് ഉദ്ധവോപദേശം കൊണ്ടൊരു ഭാഗമുണ്ട് ഉച്ചയ്ക്ക്. ഭഗവാൻ ഉദ്ധവനെ ഉപദേശിക്കുന്ന, ഭഗവാൻ ഗുരുക്കന്മാരെ കുറിച്ചൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഭാഗമുണ്ട്. വയസ്സായ 5 അമ്മമാരും ഉണ്ടാവും, ആചാര്യനും ഉണ്ടാവും. ഇവരിങ്ങനെ കേൾക്കുക ഗുരുക്കന്മാരെ കുറിച്ച്. കാരണം ഗുരുവായപ്പോ സീരിയസ് ആയി. കുചേലൻ വന്ന് അജിതാഹരെ കഴിഞ്ഞതോടുകൂടി നമ്മുടെ സപ്താഹം കഴിഞ്ഞു. പിന്നുള്ളത് ഉപദേശം. ഉപദേശം നമുക്ക് വേണ്ട, ഉപദേശിക്കാനൊന്നും ഗുരുവായൂരനോട് പോലും വേണ്ട, ഉപദേശമൊന്നും വേണ്ട എന്നാണ്. പക്ഷെ ആ ഭാവം നമ്മൾ വേണ്ടത്ര മനസ്സിലാക്കാതെ പോയതിന്റെ ഭവിഷ്യത്താണ് ഈ ധർമ്മം ഇന്നും അനുഭവിക്കുന്നത് എന്ന് നമ്മൾ പറയേണ്ടി വരും. ആത്യന്തികമായിട്ട് ഭഗവാന്റെ മായയിലാണ് നമ്മൾ കുടുങ്ങിപ്പോയത്. ഭഗവാന്റെ ലീല, ഭഗവാന്റെ ബാലരൂപം, ഭഗവാന്റെ ഗോപസ്ത്രീകളോടൊപ്പമുള്ള രാസക്രീഡ, ഈവൻ യശോദാമ്മയായിട്ടുള്ള ഭഗവാന്റെ ബാല്യകാലം, ഇതൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ മായ തന്നെയാണ്. ഭഗവാന്റെ ശരീരമാണ് ഭഗവാന്റെ ഏറ്റവും വലിയ മായ. ഞാൻ പണ്ടെപ്പോഴോ പറഞ്ഞിട്ടുണ്ട്, ഭഗവാന്റെ ഏറ്റവും വലിയ ആയുധമാണ് ഭഗവാന്റെ ചിരി. നോക്കൂ, എല്ലാ സമയത്തും ഭഗവാനോടൊപ്പം ഉണ്ടും ഉറങ്ങിയും ജീവിച്ച അർജുനല്ലാത്തൊരു സതീർത്ഥ്യൻ ഭഗവാൻ ഉണ്ടായിരുന്നു. ആരാ? ഞാൻ ഒറ്റയ്ക്ക് പ്രഭാഷണം നടത്തി വിചാരിച്ചോ? ആരാണ്? ഉദ്ധവൻ. ആ ഉദ്ധവൻ എന്ന് പറയുന്ന ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ് ഭഗവാനെ അവസാന കാലത്ത് അനുഗമിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഭഗവാനെ വിട്ടു പോവാൻ ഉദ്ധവന് സാധിക്കുന്നില്ല. എന്തുകൊണ്ട്? ഭഗവാനോടുള്ള സ്നേഹം കൊണ്ടോ, ഭഗവാൻ ആത്യന്തികമായിട്ട് പരബ്രഹ്മാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടോ അല്ല. ഭഗവാൻ തന്നെ ഉദ്ധവനോട് പറയുന്നുണ്ട്, നീ എന്റെ ഈ രൂപത്തിൽ കുടുങ്ങിപ്പോയി, ഞാൻ ഈ രൂപം ഉപേക്ഷിക്കുന്നത് കാണാനുള്ള ത്രാണി ആർക്കില്ല, ഉദ്ധവനില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? നിങ്ങളൊക്കെ ഭാഗവതത്തിൽ കേട്ടിട്ടുണ്ടാവുന്ന ശ്ലോകം ഗച്ഛോദ്ധവ എന്നുള്ളത് തുടങ്ങുന്ന ഒരു ഭാഗമുണ്ട്. ബദരിയിലേക്ക് പറഞ്ഞു കൊടുക്കും ഉദ്ധവൻ. ഉദ്ധവന് പോലും ഭഗവാന്റെ ഈ ഗുരുഭാവം മനസ്സിലായിട്ടുണ്ടോ ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ ഭഗവാന്റെ ഒന്നുകൂടെ ഒന്നൊരു സ്പെഷ്യൽ ക്ലാസ് വേണ്ടി വന്നു ഈ ഗുരുഭാവം മനസ്സിലാക്കാൻ. അപ്പൊ സാധാരണക്കാരായിട്ടുള്ള നമ്മളുടെ ഭാവം എങ്ങനെയാണെന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ ഭഗവാന്റെ ഗുരുഭാവം ഏറ്റവും അധികം മനസ്സിലാക്കിയിട്ടുള്ള ഒരാൾ ആരാണ് ഈ ലോകത്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊറ്റ ഉത്തരവുള്ളൂ. ആരാണ്? സാക്ഷാൽ അർജുനൻ, പാർത്ഥൻ എന്ന പേരിൽ നമുക്ക് അവസാനിക്കാം.